ഇത് 1968-ല് നാഷണൽ പാനാസോണിക് ട്രാൻസിസ്റ്റർ റേഡിയോ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കട്ടപ്പനയ്ക്കടുത്ത് സുവർണഗിരി എന്ന സ്ഥലത്താണ്. മിലിറ്ററി സർവീസിൽ വർഷങ്ങളോളം ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട മോഹനൻ ചേട്ടൻ, മോഹൻ ചേട്ടൻ്റെ മകൻ, എന്താ പേര്?
ആംബ്രിഷ് സിനോസ്കി.
ആംബ്രിഷ് ആംബ്രിഷ് ദിനോസ്കി.
സിനോസ്കി.
നമസ്കാരം. നിങ്ങളിവിടെ താമസമായിട്ട് എത്ര നാളായി?
ഒരു 6 വർഷമായി.
6 വർഷമായി. അങ്ങ് സർവീസിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
10 ഇയേഴ്സ് മാത്രം.
10 ഇയേഴ്സ് മാത്രം. അതിനുശേഷം ഇവിടെ കൃഷി വല്ലതും ഉണ്ടോ?
ആ, ഉണ്ട്.
കൃഷിയുണ്ട്.
ആ, കൃഷിയുണ്ട്.
കൃഷിയുണ്ട്. താങ്കളുടെ കാർഷിക പ്രവർത്തനങ്ങളല്ല, അതിലുപരി താങ്കൾക്ക് വലിയൊരു റേഡിയോ ശേഖരം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
ആ, ഞാൻ ഡിപ്ലോമ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ വിന്റേജ് ആന്റിക്യൂ അങ്ങനെ ഒരു കളക്ഷൻ ചെയ്യാൻ വേണ്ടി ഒരു ഇൻട്രസ്റ്റ് വന്നത്.
എത്രത്തോളം റേഡിയോകളുണ്ട്?
60 ഉണ്ട്.
60 എണ്ണം ഉണ്ട്, പല കാലങ്ങളിലുള്ളതല്ലേ?
ആ,
ഇതാ ഇതൊക്കെ
എല്ലാം അകത്തുണ്ട്.
ഇത് ഫിലിപ്സിന്റെ വാൽവ് റേഡിയോ 1955 മോഡൽ. പിന്നെ അവിടെ ഇരിക്കുന്നത് RX 5150, ഇന്ത്യയില് കൂടുതലായിട്ട് സക്സസ് ആയ ബൂം ബോക്സ്. പിന്നെ അതിന്റെ അടുത്തിരിക്കുന്ന ഒരു സോണി.
ഇതെല്ലാം നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു അല്ലേ?
ആ, അത് ഈ ഡസ്റ്റ് അകത്ത് പോയാൽ വേസ്റ്റ് ആയി പോകും.
അതെന്താ അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഓ ശരി ശരി. അതെ, ആംബ്രിഷ് സിനോസ്കി.
ആ,
മോന്റെ പേര് കൂടിയിട്ട് അവിടെ ഉണ്ട് കേട്ടോ. ഇനി ഇങ്ങ ഭാഗത്തേക്ക് പോന്നാലോ? ഇത് ഏതാ?
അത് നമ്മുടെ നാഷണൽ പാനാസോണിക്.
തൊട്ട് തൊട്ട് താഴെ
ഇത് സാനിയോ.
ശരി. പിന്നെ ഈ സെക്ഷൻ?
ഇത് ഹൈഫൈ സിസ്റ്റം സോണി WHMHW550.
ഇത് അമരീഷിന് ഇതെല്ലാം നന്നായിട്ട് അറിയാം. ഇത് സ്റ്റഡി ചെയ്തിട്ടുണ്ടോ?
എനിക്കത് ഭയങ്കര ഒരു ക്രേസ്.
പപ്പയെ പോലെ തന്നെ മോന് ഇതിന് നല്ല താല്പര്യമുണ്ടല്ലേ? ഇനി താഴേക്ക് വന്നാലോ? ഇതെത്ര?
ആ, ഇത് ട്രാൻസിസ്റ്റർ റേഡിയോ 1960. റെഡി, എടുത്തു കാണിക്കട്ടെ.
68, 1968.
ആ
എടുത്തു കാണും.
ആ അത് പറയൂ.
ഇത് 1968-ല് national Panasonic transistor radio.
National Panasonic transistor radio. അതിലും ആംബ്രിഷ് എന്നുള്ള പേരുണ്ട്.
ഇത് നാഷണൽ പാനാസോണിക് തന്നെയാ. ഇത് മോണോ പീസ്.
മോണോ ടൈപ്പാണ്. മാത്രമല്ല നമുക്ക് കാസറ്റ്
543.
ആ
റെക്കോർഡറും കൂടിയുണ്ട് അല്ലേ?
RX 543 ഇല്ല മോനെ,
543. ആ 565 റെഡി.
565.
ഇത് 565 ആണേ.
ആംബ്രിഷ് ഇതെല്ലാം പപ്പയോട് ചോദിച്ചിട്ട് ഡാഡിയോട് ചോദിച്ചിട്ട് എല്ലാം സ്റ്റഡി ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ?
ഡാഡിയോട് ചോദിച്ചിട്ടില്ല, ഞാൻ തന്നെ പുറകിൽ എപ്പോഴും എടുത്ത് നോക്കാറുണ്ട്.
നോക്കാറുണ്ട്. മോൻ എവിടാ പഠിക്കുന്നേ?
ഞാൻ കാർമൽ CMIല, Carmel semi public school, Puliyamala.
എവിടാ? Puliyamala. ഏത് ക്ലാസ്സിലാ?
8.
എയ്ത്തിലാണ്. ഇവിടെ വന്ന് പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
6 വർഷം.
6 വർഷം.
എപ്പോഴാണ് ഇവിടെ വന്നത് അപ്പൊ തൊട്ട്.
അപ്പൊ തൊട്ട് ഇവിടെ പഠിക്കുന്നു.
ആ,
നിങ്ങളുടെ നേറ്റീവ് പ്ലേസ് എവിടാ?
Native place Ooty.
ഊട്ടിയാണ്.
കാർ സെറ്റ് ഉണ്ടല്ലേ?
ഓ, car studio.
Cassette ഇല്ല, കാർ സെറ്റ്.
Car set. അപ്പൊ ഇവിടെ തന്നെ ഉണ്ട് താഴെയുണ്ട്.
ഇത് റെക്കോർഡ് പ്ലെയർ ആണ്.
ആ, റെക്കോർഡ് പ്ലെയർ. ഓ, ശരി ശരി ശരി. ഇതൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. അതൊന്നും എടുക്കാം.
BSM, made in Germany.
Oh.
BSM Commander.
ആ, BSM Commander record player ആണ്. ആ ആ ഇത് വർക്ക് ചെയ്യുമല്ലേ?
വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
അപ്പോൾ ഇത് കൂടാതെ തന്നെ ഈ വീടിൻ്റെ അകത്ത് പല മുറികളിലായിട്ട് ഇതേപോലെ ഭദ്രമായിട്ട് എത്ര എണ്ണം ഉണ്ട് മൊത്തം?
60 എണ്ണം ഉണ്ട്.
60 എണ്ണം. 60 റേഡിയോകൾ, ടേപ്പ് റെക്കോർഡർ, ഇലക്ട്രോണിക്സ്, ഒരു കട പോലെ തന്നെയാണ് ഇവിടെ.
പിന്നെ പ്രൊജക്ടറുകൾ.
പ്രൊജക്ടറുകളെല്ലാം ഉണ്ട്. ഇതെന്താ അംബരീഷേ?
ഇത് ആദ്യം വന്ന പ്രൊജക്ടർ.
16 പ്രൊജക്ടർ.
16 mm.
ആ, ഇതൊക്കെ മോഹൻ ചേട്ടൻ എത്ര വർഷം മുമ്പ് മേടിച്ചതാ?
കുറച്ച് ദിവസം, 1 ഇയർ.
1 ഇയറായി. ഓ, ആഹാ.
ഫിലിം ചുറ്റുന്നതല്ലേ? ഇത് വെച്ച്.
ഇതെല്ലാം വർക്ക് ചെയ്യുന്ന ഇതാ ഇവിടെയുണ്ട്. 11/2/2024 ആംബ്രിഷ് സെനോസ്കി കേരള, കറക്റ്റ് പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആംബ്രിഷ് പപ്പയെ പോലെ തന്നെ ഇതൊരുപാട് ഡാഡിയെ പോലെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാം ആംബ്രിഷ് നോക്കി അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ ഉപകരണങ്ങളൊക്കെ ഇവിടെ സൂക്ഷിക്കുന്നത്. ഇനിയും ഒരുപാട് വൈവിധ്യമാർന്ന ഉപകരണങ്ങൾ ഇവരുടെ വീടിൻ്റെ അകത്തുണ്ട്. ഈ ഒരു മുറിക്കുള്ളിൽ മാത്രമാണ് പരിചയപ്പെടുത്തിയത്. പലതും പാക്ക് ചെയ്ത് ഭദ്രമായിട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും മോഹനൻ ചേട്ടനും ആംബ്രിഷും വളരെ ഭംഗിയായിട്ട് തന്നെ ഇത് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിനോടുള്ളൊരു വലിയ താല്പര്യമാണ്. ഒരുപക്ഷെ ഇടുക്കി ജില്ലയിൽ ഇത്രത്തോളം തന്നെ റേഡിയോ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ ശേഖരമുള്ള ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് സന്തോഷം കട്ടപ്പനയിലെ സുവർണഗിരിയിലെ ഈ കാഴ്ച.